Ather owners ആയിട്ടുള്ളവർക്ക് അത്യാവശ്യം വിഷമമുള്ളൊരു ന്യൂസായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും. സോ ഏഥറിൻ്റെ periodic service cost company actually കൂട്ടിയിരിക്കുകയാണ്. ഈ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ നമ്മളിപ്പോൾ ഏഥറിനെ പറ്റിയിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് അത്യാവശ്യം കുറച്ച് നാളായി. ഇപ്പോൾ പഴയ പോലെ ഫ്രീക്വൻ്റായിട്ട് വീഡിയോ ഇടാൻ ടൈം കാര്യങ്ങളൊന്നും കിട്ടാറില്ല. സോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു നിരാശാജനകമായിട്ടുള്ളൊരു ന്യൂസായിട്ടാണ് as an Ather customer. So നമുക്കറിയാം, Ather നമ്മൾ ഇതിനു മുമ്പ് ഞാൻ 10-30,000 കിലോമീറ്റർ ഓടിച്ചു, 6 തവണ സർവീസ് ചെയ്തു. ഇത്രയും നാൾ നമുക്ക് സർവീസ് പാക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് ഈ ഏഥറിൻ്റെ സർവീസ് കോസ്റ്റിനെ പറ്റിയിട്ട് നമുക്കധികം ചിന്തിക്കേണ്ട ആവശ്യമുണ്ടായില്ല. എന്നിരുന്നാലും ഓരോ സർവീസിൻ്റെ വീഡിയോയും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ജനറലി നോക്കിക്കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ പാർട്സ് കാര്യങ്ങളൊന്നും നമുക്ക് മാറ്റണ്ടെങ്കിൽ നമുക്കൊരു 531 രൂപയാണ് പീരിയോഡിക് സർവീസിന് വന്നുകൊണ്ടിരുന്നത്. ബ്രേക്ക് പാഡൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിന് 2 ബ്രേക്ക് പാഡും അതിൻ്റെ ലേബറും എല്ലാം കൂടെ എക്സ്ട്രാ ഒരു 1200 വരുമായിരുന്നു. വേറെ പാർട്സ് ആകുമ്പോൾ അങ്ങനെയൊക്കെ. ഇതൊന്നും ഇല്ലെങ്കിൽ 531 രൂപയായിരുന്നു. ബേസിക്കലി അതിനകത്ത് അവർ ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ വാഷിങ് ചെയ്യും, ബെൽറ്റ് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യും, belt cleaning, brake pad cleaning, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഈ 531 എന്നുള്ളൊരു എമൗണ്ട് കൂടി എന്ന് കുറച്ച് നാളായിട്ട് പല സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. ചിലർ എൻ്റെ അടുത്തേക്ക് ടെലഗ്രാമിലൂടെയൊക്കെ മെസ്സേജ് ചോദിച്ചിരുന്നു, ബ്രോ എനിക്ക് സർവീസ് ചാർജ് ഇത്രയാണ് വന്നത്, എന്തുകൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു അവരുടെ അടുത്ത് സർവീസ് ചാർജ് കൂടിയതായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടെന്ന്. സോ ഇപ്പോൾ ഈതറിൻ്റെ പീരിയോഡിക് ആയിട്ടുള്ള സർവീസിന് വരുന്ന ചാർജ് എന്ന് പറയുന്നത് ഏകദേശം 770 രൂപയാണ്. അതായത് പഴയ 531 നിന്ന് ഏകദേശം 240ഓളം രൂപ കമ്പനി കൂട്ടി. സോ എൻ്റെ ഒരു സുഹൃത്ത് ഈതറിൽ വർക്ക് ചെയ്യുന്നുണ്ട് സർവീസ് മാനേജറായിട്ട്. ഞാൻ അവനെ വിളിച്ചു, അവനായിട്ട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കമ്പനികളും വർഷത്തിലൊരിക്കൽ ഈ പറയുന്ന പോലെ ലേബർ കോസ്റ്റ് കാര്യങ്ങളൊക്കെ കൂട്ടും. അതായത് ഒരു എക്സാമ്പിൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവൻ അതിന് മുമ്പ് വർക്ക് ചെയ്തിരുന്ന മാരുതിയിലാണ്. സോ മാരുതിയിൽ അവൻ ജോലിക്ക് കയറുന്ന ടൈമിൽ 1000 രൂപയ്ക്ക് താഴെയായിരുന്നു മാരുതിയുടെ സർവീസ് കോസ്റ്റ്. ഇറങ്ങുന്ന ടൈമിൽ അത് 1200 1300ഓളം രൂപയായിരുന്നു. സോ എല്ലാ കമ്പനികളും വർഷത്തിലൊരിക്കൽ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ ലേബർ കോസ്റ്റ് അല്ലെങ്കിൽ സർവീസ് കോസ്റ്റ് ഇൻക്രീസ് ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഈതർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 1-2 വർഷമായിട്ട് അല്ലെങ്കിൽ 2-3 വർഷമായിട്ട് പീരിയോഡിക് ആയിട്ടുള്ള സർവീസിന് വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 531 രൂപയാണ്. അതിൽ മാറ്റമൊന്നും ഈതർ വരുത്തിയിട്ടുണ്ടായില്ല. അത് ഈതർ ഇത്തവണ കൂട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ 2-3 വർഷമായിട്ട് മാറ്റം വരുത്താതിരുന്നിട്ട് ഈതർ ഒറ്റയടിക്ക് അത് കൂട്ടി 770 രൂപയാക്കിയിരിക്കുകയാണ്. സോ അപ്പോൾ നിങ്ങൾ ഒരു വണ്ടി സർവീസിന് കൊണ്ടുപോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വരുന്ന ബിൽ എമൗണ്ട്, അതായത് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല, പാർട്സ് ഒന്നും മാറ്റണ്ട എങ്കിൽ ബിൽ എമൗണ്ട് വരുന്നത് ഏകദേശം 770 രൂപയായിരിക്കും. സർവീസ് പാക്ക് ഉള്ളവരാണെങ്കിൽ ഒന്നും കൊടുക്കേണ്ടി വരില്ല, അല്ലാത്തവരാണെങ്കിൽ ആ ഒരു പ്രൈസ് കൊടുക്കേണ്ടി വരും.
സോ ഒരു ഏതർ കസ്റ്റമർ അല്ലെങ്കിൽ ഓണർ എന്നുള്ള നിലയിൽ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു ന്യൂസാണ്. ഇനി നമ്മൾ കൂടുതലൊരു 200-240 രൂപ എക്സ്ട്രാ കൊടുക്കണം ഓരോ 5000 കിലോമീറ്റർ കൂടുമ്പോൾ എന്നുള്ളത്. പഴയ സർവീസൊക്കെ തന്നെയാണ് ചെയ്യുന്നത്, അതിൽ ഒന്നും കാര്യങ്ങൾ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. കുറച്ച് നാളായിട്ട് പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ബില്ല് കൂടുതൽ വന്നു എന്നുള്ളത്. ഇതാണ് അതിൻ്റേതൊരു കാരണം. കമ്പനി തന്നെ സർവീസ് കോസ്റ്റ് വണ്ടിയുടെ കൂട്ടിയിരിക്കുകയാണ്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. എൻ്റെ ഒരു അഭിപ്രായം ചോദിക്കുകയാണെങ്കിൽ പേഴ്സണലി ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ളൊരു ന്യൂസാണ്. കാരണം കഴിഞ്ഞ 6 സർവീസ് നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് സർവീസ് പാക്ക് ഉണ്ടായിരുന്നു. സർവീസ് പ്ലാൻ എടുത്തതിൻ്റെ കാശല്ലാതെ നമുക്ക് വേറെ പൈസ ഒന്നും അങ്ങനെ കാര്യമായിട്ട് ചിലവായിട്ടില്ല. ബെയറിങ് എന്തോ മാറ്റിയത് അല്ലാതെ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള പൈസ ചിലവൊന്നും ആയിട്ടില്ല. ഇനിയാണ് ഞാൻ പറഞ്ഞ പോലെ സർവീസ് പാക്ക് ഇല്ലാത്തതുകൊണ്ട് ഒരു ആക്ച്വൽ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് നമ്മൾ സർവീസ് ചെയ്യേണ്ടി വരാം. ഇപ്പം എൻ്റെ വാഹനം ഏകദേശം 35,000 ആവുന്നു. 7,000 ഏഴാമത്തെ സർവീസ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഈ പറയുന്ന പോലെ 770 രൂപ പ്ലസ് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. സോ അത് ഒരു എന്താ പറയുക, ഡിസപ്പോയിൻറ്റിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇത് കേട്ടുകൊണ്ട് ഇനിയിപ്പോൾ ഉടനെ തന്നെ കുറേ ഓല ഓണേഴ്സ് വരും, അപ്പോഴേ പറഞ്ഞല്ലേ Ather എടുക്കരുത്, ഓല എടുത്താൽ മതി, ഞങ്ങളുടെ വണ്ടിക്ക് സർവീസ് ഇല്ല, ഞങ്ങളുടെ വണ്ടിക്ക് അതുകൊണ്ട് തന്നെ പൈസ ചിലവില്ല, മെയിൻ്റനൻസ് ഫ്രീ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ പലരും പറയുമായിരിക്കും. പക്ഷേ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എസ്പെഷ്യലി ഓല ഓണേഴ്സ് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പീരിയോഡിക് സർവീസ് എന്ന് പറയുന്ന ഒരു സാധനം ഓലയ്ക്കില്ലാത്തത് കൊണ്ടാണ് ഇത്രയും കസ്റ്റമേഴ്സ് ഇപ്പോൾ പെട്ട് ഇരിക്കുന്നത്. ഓല എടുത്ത ഒരുവിധം എല്ലാ കസ്റ്റമേഴ്സിനും ഇഷ്യൂസാണ്. എൻ്റെ ഗ്രൂപ്പിലുള്ള സുഹൃത്തുക്കൾ അടുത്ത ആളുടെയും ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഉടനെ ഞാൻ ചെയ്യുന്നതായിരിക്കും. സോ പീരിയോഡിക് സർവീസ് ഉണ്ട് എങ്കിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഒരു 5000-ഓ 10,000 കിലോമീറ്റർ കൂടുമ്പോൾ വണ്ടി ചെക്ക് ചെയ്ത് അതിലെന്തൊക്കെ പാർട്സ് മാറ്റണം അല്ലെങ്കിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട് എന്നുള്ളത് റെക്ടിഫൈ ചെയ്യാൻ സാധിക്കും. ഈ ഒരു പീരിയോഡിക് സർവീസ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് പലരും ഓല യൂസ് ചെയ്ത് ആ വണ്ടി വളരെ പഴഞ്ചൻ കണ്ടീഷനായിട്ട് പോലും പലർക്കും ഇതറിയാതെ പോകുന്നത്. പലയിടങ്ങളിൽ നിന്ന് സൗണ്ട് വരുന്നു, ബ്രേക്ക് പാഡ് തെറിഞ്ഞ് ചേർന്നിട്ട് അറിയാത്ത ആളുകളുണ്ട്, ബെയറിങ് പോയിട്ടും അറിയാത്ത ആളുകളൊക്കെ ഉണ്ട്. സോ പീരിയോഡിക് സർവീസ് എന്ന് പറഞ്ഞാൽ എല്ലാ വാഹനങ്ങൾക്കും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. സോ ഈ വീഡിയോ കണ്ടുകൊണ്ട് ഉടനെ തന്നെ Ather ഓണേഴ്സിന് ചൊറിയാന്ന് പറഞ്ഞ് ഓലക്കാർ വരണ്ട, നിങ്ങൾക്ക് സർവീസ് പോലും ഇല്ല എന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാമെന്നുള്ളൊരു കാര്യമാണ്. സർവീസ് ഇല്ല എന്നല്ല, ചിലയിടത്ത് സർവീസ് കിട്ടുന്നുണ്ട്, പക്ഷേ സർവീസ് ചെയ്യാനുള്ള ടെക്നീഷ്യൻസോ ഫെസിലിറ്റിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോഴും മര്യാദക്കായിട്ടില്ല. ഇപ്പം മലപ്പുറത്തൊരു മെഗാ സർവീസ് സെൻറ്റർ തുറക്കുന്നു എന്ന് പറഞ്ഞു, തുറന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് തുറക്കുന്നു എന്ന് പറയുന്നുണ്ട്, കൊച്ചിയിൽ വരാൻ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴും ഒരുപാട് പേര് സർവീസ് റിലേറ്റഡ് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് ഓലയിൽ. എയ്തറിലും ഫേസ് ചെയ്യുന്നുണ്ട്. എയ്തറിൻ്റെ സർവീസ് പക്കയാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതും ഈ പറയുന്ന പോലെ പല സർവീസ് റിലേറ്റഡ് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഓലയുടെ അത്ര ഇല്ല. ബട്ട് എയ്തറിന് മെയിൻ്റനൻസും പീരിയോഡിക് സർവീസും ഉള്ളതുകൊണ്ട് അത്യാവശ്യം നമുക്ക് മെയിൻ്റനൻസിന് കാശ് ആകും. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളായിട്ട് പറയാനുള്ളത്. സോ നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. വെറുതെ ഒരു ഓല വേഴ്സസ് Ather ഫാൻ ഫൈറ്റിന് വേണ്ടിയിട്ടുള്ള കമൻറ്റുകളായിട്ട് വരരുത്. ഞാൻ ആ കമൻറ്റുകൾ ഹൈഡ് ചെയ്ത് അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.